Hello guys, welcome to my YouTube channel Inspire with Srihan. ഇന്ന് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുവാണ്. ഞാനിപ്പോ ഉള്ളത് ധർമ്മടം ധർമ്മടം ബീച്ചിലാണ്. അപ്പൊ ഞാൻ ധർമ്മടം ബീച്ച് കാണിച്ചു തരട്ടെ. അപ്പൊ നമുക്ക് അമേരിക്ക എന്നൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഇന്ന് നമുക്ക് ആദ്യമായിട്ടാണ് പ്ലേ ബട്ടൺ വന്നത്. അപ്പൊ നമുക്ക് ഗസ് ചെയ്ത് നോക്കണം. അച്ഛനും അമ്മയും പോയിട്ട് മേടിച്ചതാണ്. എനിക്ക് സർപ്രൈസ് ആയിട്ടാണ് തന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. പ്ലേ ബട്ടൺ തലശ്ശേരി നിന്നാണ് വാങ്ങിയത്. അവിടുന്ന് നമ്മൾ ബീച്ചിലേക്ക് പോയി. അവിടുന്നാണ് എനിക്ക് അമ്മയും അച്ഛനും സർപ്രൈസ് തന്നത്. ഞാനും അമ്മയും ബീച്ചിൽ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ പുറകിൽ വന്ന് സർപ്രൈസ് തന്നത്. ഞാൻ ഫുൾ ഹാപ്പി ആയിപ്പോയി.
ശ്രീഹാനെ,
നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ തിരിയും.
എന്താ ഇത്?
ഹൺഡ്രഡ് കെ ആയോണ്ടാണ് വന്നത്.
ഏ,
അമ്മേനോട് ഞാൻ ചോദിച്ചായിരുന്നു, എപ്പാ പ്ലേ ബട്ടൺ വരുവാ, എപ്പാ പ്ലേ ബട്ടൺ വരുവാന്ന്.
എന്താന്നറിയില്ല. ഒന്ന് തുറന്നു നോക്കാം.
ഇന്ന് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്. അങ്ങനെ അതൊക്കെ ഞാൻ വായിച്ചു നോക്കി. അതിന് യൂട്യൂബിൽ നിന്നെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു.
എന്താന്നറിയില്ല.
ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ബിഹൈൻഡ് ഇൻ വീഡിയോ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, ബിഗ് thank you. അപ്പോൾ നമുക്ക് പ്ലേ ബട്ടൺ അമ്പോ അൺബോക്സ് ചെയ്യാം.
എന്നാ തുറന്നു നോക്ക്.
അച്ഛൻ എൻ്റെ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ഉള്ളത് മുഴപ്പിലങ്ങാട് ബീച്ചിലാണ്. ഇപ്പം മുഴപ്പിലങ്ങാടിൻ്റെ ബീച്ച് എല്ലാം ലുക്കായിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയി നോക്കൂ, ഫുൾ അടിപൊളിയാണ്. അപ്പൊ നമുക്ക് അമേരിക്കയിൽ നിന്ന് വന്ന ഗിഫ്റ്റ് എൻ്റെ കൈമിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് അത് അൺബോക്സ് ചെയ്യാം. നിങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്തത്, അതുകൊണ്ട് എല്ലാവർക്കും ബിഗ് ബിഗ് thanks. നമ്മളാരും ഇതുവരെയായിട്ട് പ്ലേ ബട്ടൺ കണ്ടിട്ടില്ല. പ്ലേ ബട്ടൺ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് എനിക്ക് വരെ അറിയില്ല. ഞാനും അച്ഛനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ വീഡിയോ എടുക്കുന്നതാണ്. അപ്പൊ ഞാനും അച്ഛനും കൂടിയിട്ട് അൺബോക്സ് ചെയ്യട്ടെ. അതിൻ്റെ അടുക്കുന്ന കുറച്ച് കുറേ ആൾ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുക്ക് വന്ന് സംസാരിച്ചു, ഞാനും സംസാരിച്ചു. അവരൊക്കെ എൻ്റെ വീഡിയോസ് കാണാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഹാപ്പിയാണ് ഗായ്സ്. ഞാനിപ്പം ഭയങ്കര ത്രില്ലിലാണ്. അച്ഛൻ ചേച്ചിയെ കൊണ്ട് മുറിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര ത്രില്ലിലാണ്.
Presented to Inspire with Srihan. Friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണേ, കൂടെ കമൻറ്റ് ചെയ്യണേ പ്ലീസ്.